വന്നിരിക്കുന്നു വിവാദങ്ങളാണ് എന്താണ് പറയാനുള്ളത് പുസ്തകം ആണ് സിപിഎമ്മിനൊന്നും വിവാദം തന്നെയല്ലേ വിവാദം ഇല്ലാത്തൊരു കാലഘട്ടം ഇണ്ടായിട്ടുണ്ടോ പാലക്കാട് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച വിവാദം അവസാന രാഹുൽ മാംകൂട്ടത്തിനും വനിതാ പിന്നെ നേതാക്കന്മാരുടെ റൂമ് എഴുതിയുമ്പോഴും വിവാദം ഈ ഗവൺമെന്റ് വിവാദങ്ങളുടെ പിന്നാലെ പോകുന്നൊരു ഗവൺമെന്റ് ആണല്ലോ എല്ലാ കാര്യത്തിലും റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും ആറ് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്കാ ഗാന്ധിക്ക് ഉണ്ടാവും റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും കാരണം നമ്മൾ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഒരുപാട് മാറ്റങ്ങൾ കാണും സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിനും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യം ഉണ്ട് മറ്റ് ആശയങ്ങളുള്ള ആളുകൾ നമ്മൾ ആശയമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പില് നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും അത് ഈ റോഡ് മറ്റേ പൊതുയോഗങ്ങളല്ല കവലയോഗല്ല ഇന്ന് കുടുംബയോഗങ്ങളുണ്ട് ഒരു വേഗത വലിയ തിരക്കൊന്നും കാണുന്നില്ല അതായത് മുമ്പ് ഇപ്പൊ ഇവിടെ ഈ ബൂത്ത് ഞാനൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ക്യൂ ആയിരുന്നു അത് രണ്ട് ബൂത്താക്കി ഓക്സിലറി ബൂത്തായി മാറ്റിയപ്പോ ആയിരത്തി അഞ്ഞൂറിന്റെ വോട്ടർമാർ ഉണ്ടപ്പോ അതിന്റെ ഒരു സൗകര്യങ്ങൾ ഉണ്ട് പിന്നെ രാവിലെ ഭാഗത്തും നമ്മൾ വിളിച്ചു കഴിച്ചപ്പോ എല്ലാ ഭാഗത്തും നല്ല ക്യൂ ആണ് സ്ത്രീകളുടെ നീടെ ക്യൂ ഒക്കെ നൂറ് ശതമാനം സ്ത്രീകളെ മാത്രല്ല എല്ലാരും ഒപ്പ്രക്കാരും എല്ലാ വോട്ടർമാരും പ്രായമ ആളുകളൊക്കെ സ്വാധീനം സ്വാധീനിക്കുന്നുണ്ട് ഒന്നര രണ്ടാം ഇന്ദിര എന്നെ അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ് അത് പ്രായമായ ആളുകളിൽ ഒരു അമ്പത്തഞ്ചാറ് വയസ്സുള്ള ആളുകളുടെ കാണുന്ന അതാണ് കാണുന്നതാണ് ആണെങ്കിൽ പുതിയ ഒരു താരോദയം കാണുന്നത് അത്ര ദുർബലമാണ് അവസരവാദിയാണ് അദ്ദേഹം ഒരു യഥാർത്ഥക്കാരനാണ് അതുകൊണ്ട് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു നൂറ് ശതമാനം ശരിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത് ഇത് ആരെങ്കിലും ഇവിടെ എന്നെ എല്ലാം കൊഴിഞ്ഞ് പോകണ്ടെങ്കിൽ ആ കൊഴിഞ്ഞ് പോകുന്ന എല്ലാ എടുക്കാൻ വലിയൊരു സ്ഥാനാർത്ഥിയാണ് സ്വന്തം പാർട്ടിയുടെ കാര്യം നേതാക്കന്മാര് പാലക്കാട് പാലക്കാട്ടിലും ആ പാലക്കാട് മണ്ണിലാണുള്ള ഒരു പാലക്കാട് എന്നൊരു ഹെഡ് കോർട്ടേഴ്സില് ഒരു സ്ഥാനാർത്ഥി എന്ന ഉദാഹരണത്തിന് മലപ്പുറത്ത് ലീഗ് ഒരു സ്ഥാനാർത്ഥിനെ നിർത്തുന്നു അത് ലീഗ് നിർത്താതെ വേറെ ആൾ നിർത്താതെ എന്തായിരിക്കും അതിന്റെ ഒരു ലോജിക്ക് മനസ്സിലാക്കുന്നത് അപ്പൊ ആ പാർട്ടി അത്രമാത്രം അതൊക്കെ തെളിവല്ലേ ആ സൈനിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നവരൊക്കെ കുറിച്ച് ഏറ്റെടുക്കുന്നു സി പി എം എന്ന് പറഞ്ഞാൽ ബ്രാഞ്ച് ലോക്കൽ ഏരിയ ഒക്കെ കഴിഞ്ഞാണ് ഉന്നത സ്ഥാനങ്ങളിലെത്തുന്നത് ഇപ്പം വരുന്നവർക്കൊക്കെ ചെയർമാൻ സ്ഥാനം ഗവൺമെന്റിന്റെ അതി സ്വാധീനങ്ങൾ ഉപയോഗിച്ച് എല്ലാം ഈ വാർത്ത കൊടുക്കുന്നു പറഞ്ഞ കാര്യമല്ലേ ഡി സി ബുക്സ് ആണല്ലോ ഡി സി ഒക്കെ പറയുമ്പോൾ മാതൃമി മനോരമ ഡി സി ഇതൊക്കെ പറയുന്നത് അതിനൊക്കെ ഒരു ആൾക്കാർ ഇരുപത്തി ഹിന്ദുപത്രം പത്രം ഒക്കെ പറയുമ്പോൾ അതിനൊക്കെ ഒരു ഒരു വാല്യൂ ഉണ്ടല്ലോ അപ്പൊ അതൊരു വിഷയം പിന്നത് പുസ്തകത്തിൽ പറയുന്ന ആത്മകഥ അല്ലേ പക്ഷെ ഇന്നത്തെ ദിവസം എല്ലാവർക്കും പങ്കുണ്ടാവും അതാണല്ലോ വാർത്ത കഴിഞ്ഞ ഇലക്ഷൻ അന്നാണ് ഒരു വാർത്ത ഇന്നാണ് ഇ പി ഐ ചുറ്റി പറ്റുന്ന ഒരു വാർത്ത എങ്ങനെ ഒരേ ദിവസം വാർത്തകൾ വരുന്നത് ആ സാധ്യത കാണുന്നില്ല അങ്ങനത്തെ ഒരു എന്റെ വിശ്വാസം 的事？